ഈ മൺചട്ടി വാങ്ങിക്കഴിഞ്ഞാൽ അത് പഴക്കിയെടുക്കുക എന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ പണ്ടേ ഉണ്ട്. ഈ നോൺ സ്റ്റിക്കൊക്കെ വരുന്നതിന് മുമ്പ് മൺചട്ടിയായിരുന്നല്ലോ. ഇപ്പോഴും മൺചട്ടിയുടെ പ്രാധാന്യം കുറഞ്ഞിട്ടുമില്ല. ഈ മൺചട്ടി നമുക്ക് ഇതേപോലെ പഴക്കിയെടുത്തു കഴിഞ്ഞാൽ കുറേ നാൾ കേടുകൂടാതെ നിൽക്കുകയും അതിൻ്റെ ചോർച്ചയും മറ്റും ഇല്ലാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു മൺചട്ടി വാങ്ങിയാൽ അത് എങ്ങനെ പഴക്കിയെടുക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. പുതിയ ഒരു മൺചട്ടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിനെ ആദ്യം നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കുന്നു. അതിനുശേഷം ഇതുപോലെ അതിൽ നിറയെ വെള്ളമൊഴിച്ച് ഒരു ദിവസം ഒന്ന് വച്ചേക്കുക. അപ്പോഴേക്കും ഇതിൽ ചെറിയ ഹോൾസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്ക് കാണാത്ത ഹോളുകളെല്ലാം ഉണ്ടെങ്കിൽ അതുവഴി വെള്ളം ലീക്കാവുകയും നമുക്കത് ചട്ടി മോശമാണെന്ന് തിരിച്ചറിയാം. അല്ലെങ്കിൽ നമുക്ക് വാങ്ങിയ സ്ഥലത്ത് നമുക്ക് മടക്കി കൊടുക്കാം, പുതിയത് വാങ്ങാം. അല്ല എന്നുണ്ടെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഹോളുകളൊക്കെ ആണെങ്കിൽ ഈ ആദ്യത്തെ പ്രാവശ്യം ഇതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് വയ്ക്കുമ്പോൾ തന്നെ ആ ഹോളെല്ലാം അടഞ്ഞ് നമ്മളെ ഉപയോഗത്തിന് ക്ലിയർ ആകും. തുടർന്ന് ഇത് നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിൽ ചട്ടിയിൽ ഉണങ്ങിയ ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ച ശേഷം നല്ലെണ്ണ അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പറ്റത്തക്ക രീതിയിൽ ഒരു തുണിയോ എന്തെങ്കിലും ഉപയോഗിച്ച് അതൊന്ന് ചുറ്റിച്ച് എടുക്കാം. ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അല്പനേരം ഇതൊന്ന് എണ്ണ ഈ ചട്ടിയിലോട്ടൊന്ന് പറ്റി പിടിക്കാൻ വേണ്ടി, അതായത് ഉണങ്ങി പിടിക്കാൻ വേണ്ടി ഒന്ന് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ എണ്ണ ചട്ടിയുടെ ഭാഗത്തെല്ലാം നല്ലപോലെ ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. ഇനി ചട്ടി നമുക്ക് അടുപ്പിൽ വെച്ച് ചെറു തീയൊന്ന് കൊടുക്കാം. ഈ ചട്ടി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നല്ല കഞ്ഞിവെള്ളം, അതായത് നമ്മൾ അരിയെല്ലാം വടിച്ച് മാറ്റിയ കഞ്ഞിവെള്ളം ഈ ചട്ടിയിലോട്ട് ഒഴിച്ചു വെക്കാം. ഈ കഞ്ഞിവെള്ളവും അതിൽ ഒഴിച്ചതിന് ശേഷം ഇത് വേണമെങ്കിൽ ഇത്രയല്ല, ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. അത് കളഞ്ഞു പോകാതെ അല്പം കൂടുതലാണെങ്കിൽ ഒഴിക്കാം. അതിൽ വെള്ളമൊന്നും ചേർക്കരുത്, നമ്മൾ നല്ല കട്ടി കഞ്ഞിവെള്ളം തന്നെ ഒഴിക്കുക. ഇത് നമ്മൾ ഇനി തീ കൂട്ടി കൊടുക്കുക. കൂട്ടി കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് തിളയ്ക്കുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. നല്ല രീതിയിലൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോഴേക്കും ഇതിൻ്റെ ഈ പാടയെല്ലാം നമ്മുടെ ഇതിൻ്റെ ഈ ചട്ടിയിലുള്ളിലോട്ടെല്ലാം ചെറിയ ഹോൾസുകളിലൊക്കെ നേരത്തെ പറഞ്ഞ അതെല്ലാം അടഞ്ഞ് നല്ല ഭംഗിയായി കിട്ടും. നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഒരു ദിവസത്തിന് ശേഷം, അതായത് ഒരു 2-3 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വീണ്ടും ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ചട്ടി നിലത്ത് വീണാൽ പൊട്ടിപ്പോകും, അതിനിപ്പോൾ എന്തായിരുന്നാലും. അല്ലാതെ ചെറിയ ഹോൾസുകൾ മറ്റും അടയുന്നതിനും നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്ക് ആയി വരുന്നത് പോലെ ഇതൊരു അത് അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെയൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിതേപോലെ ചട്ടി പഴക്കിയെടുക്കുന്നത്. ഇത് മിക്കവർക്കും അറിയാം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. പുതുതായി പാചകം പഠിച്ചു വരുന്ന കുട്ടികളെല്ലാം, അതായത് കുട്ടികളെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ എല്ലാവർക്കും പാചകത്തിനോടൊക്കെ വലിയ താല്പര്യമാണ്. അവർക്കൊന്നും ചിലപ്പോൾ ഇതൊന്നും അത്ര അറിവുണ്ടാവണമെന്നില്ല. ഇപ്പോൾ എല്ലാവരും നോൺ സ്റ്റിക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു മികച്ച രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.